നമസ്തേ സാർ. ഇന്ന് രാവിലത്തെ മെഡിറ്റേഷൻ ഒരുപാട് ഒരുപാട് സന്തോഷം നിറഞ്ഞതായിരുന്നു. ദേഹം ഒരു പേപ്പറിൻ്റെ വെയിറ്റ് പോലെ അത്രമാത്രം വെയിറ്റ് കുറഞ്ഞൊരവസ്ഥയിൽ ആകാൻ പറ്റി. ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. പിന്നെ ഒരു ക്ലാസ്സിന് ചേർന്ന് വൈകിട്ടത്തെ മീറ്റിങ്ങൊക്കെ കയറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാം സാറ് പറയുന്നത് നന്നായിട്ട് കേൾക്കാനോ കാണാനോ ഒക്കെ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. പക്ഷെ ഇന്ന് അതിനും ഒരു മാറ്റം ഉണ്ടായി. ഇന്ന് സാറിൻ്റെ സാറ് സംസാരിക്കുന്നത് നന്നായിട്ട് കേൾക്കാൻ പറ്റി. എത്ര സൗണ്ട് കൂട്ടി വെച്ചാൽ തന്നെയും കേൾക്കത്തില്ല. ഇന്ന് സൗണ്ടോടെ കേൾക്കാം. അങ്ങനെ ഒരു നിറഞ്ഞ സന്തോഷത്തിൻ്റെ ദിവസമായിരുന്നു ഇന്ന് എൻ്റെ മെഡിറ്റേഷന് എനിക്ക് കിട്ടിയത്. അത് നന്ദിയോടെ സാറിനോട് അർപ്പിക്കുകയാണ്.